ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നെയ്ച്ചോറാണ്. നെയ്ച്ചോറെന്ന് പറഞ്ഞുകൂടാ, എന്നാൽ ഫ്രൈഡ് റൈസ് എന്നും പറഞ്ഞുകൂടാ. ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുന്നൊരു നെയ്ച്ചോറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബസുമതി അരിയുടെ 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി അതിൻ്റെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാനുള്ള കുക്കർ അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യിലിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഇത് നമുക്ക് വേറെ ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാനേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമ്മൾ നെയ്യ് അതിലും ഈ പാത്രത്തിലെല്ലാം ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ ഇത് വറുത്ത് കോരി ഇതേ പാത്രത്തിലൊക്കെ തന്നെ നമുക്ക് അരിയിട്ട് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലൊക്കെ തന്നെ ആയിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നന്നായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് കോരി മാറ്റിയതിന് ശേഷം മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തു. മുന്തിരിയെല്ലാം പെട്ടെന്ന് ആയി വരും. നല്ല ചൂടായി വന്ന നെയ്യല്ലേ, മുന്തിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള കൂടി ഒന്ന് ഇതിന് വറുത്ത് കോരിയെടുക്കാം. സവാളയും ആയിട്ടുണ്ട്. അതിനും കൂടി കോരി മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് അതിലത്തേക്ക് കൊണ്ട് ഗ്രാമ്പു, കറുവപ്പട്ട അങ്ങനത്തെ ആ വക സാധനങ്ങൾ ഈ നെയ്യിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിനും കൂടി ഒന്ന് വലിച്ചെടുക്കാം. നമ്മുടെ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കഴുകി വെള്ളം വാർന്ന് വെച്ചിട്ടുള്ള അരിയാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതിനും കൂടി നെയ്യിലിട്ടിട്ട് ഒന്ന് നമുക്കത് ഇതാക്കിയെടുക്കാം. അത് ഒന്ന് നല്ലോണം വരണ്ട് വരണ്ട, എന്നാലും ഒന്നാ നെയ്യ് പശയെല്ലാം ഒന്ന് അതിൽ പറ്റി ഒന്നത് ഡ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി ഇതിൻ്റെ ഇതെല്ലാം ഒന്ന് നെയ്യെല്ലാം ഇതിന് അരിക്ക് പിടിക്കുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ കുറച്ചും ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഫ്രൈഡ് റൈസും അല്ല നെയ്ച്ചോറും അല്ല എന്ന് പറഞ്ഞത്. പിന്നെ കുറച്ചും ഗ്രീൻ പീസും കൂടി ഇതിലിടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിൻ്റെ ഉപ്പിട്ട് കൊടുക്കാം.
ഇത് ഞാൻ 2 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഞാനൊരു കപ്പിൽ അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് അരിക്കുള്ള വെള്ളമാണിത്. ഇതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു കഷ്ണം ചെറുള്ളിയുടെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇനി കുറച്ച് നെയ്യും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടുപ്പ് വെച്ച് അടച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്കിതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 3 വിസിലെല്ലാം വന്നു, ആവിയെല്ലാം പോയിട്ട് കണ്ടില്ലേ, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞിട്ടുമില്ല, എന്നാൽ വെള്ളം നന്നായി വറ്റിയിട്ടുമുണ്ട്. നല്ല പാകത്തിൻ്റെ ഒരു വേവായിട്ടുണ്ട്. അത് നമ്മൾ വെള്ളം കൂട്ടുന്ന ആ കറക്റ്റ് അനുസരിച്ചിട്ട് അതിൻ്റെ വേവ് പിടിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് ചീഞ്ഞു പോകും. ഇനി കുറച്ച് നെയ്യും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന മുന്തിരിയും അണ്ടിപ്പരിപ്പും സവാള എല്ലാം ഒന്ന് നമുക്ക് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയിലയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യുന്നതിന് മുമ്പിൽ മാത്രം ഇതിൻ്റെ മൂടി തുറന്നാൽ മതി. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, നമ്മളെ നെയ്ച്ചോറ് ഫ്രൈഡ് റൈസ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാൻ പനീർ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കോളൂ, നല്ല സ്വാദുണ്ട്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.